Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ കുറച്ചു മുമ്പ് Shanavas Nevin തമ്മിൽ ഒരു അടി നടന്നിരുന്നു. അതേ തുടർന്ന് ഷാനവാസിന് നെഞ്ചുവേദന എടുത്ത് കൺഫെഷൻ റൂമിലായിരുന്നു Shanavas കുറച്ചധികം നേരമായി. ബിഗ് ബോസിന്റെ ക്രൂവിലുള്ള ഡോക്ടർ ഷാനവാസിനെ ചെക്ക് ചെയ്തിരുന്നു. കുറച്ചു നേരം റെസ്റ്റൊക്കെ എടുത്തു. എന്തായാലും ബിഗ് ബോസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് കൂടുതൽ ചെക്കപ്പുകൾക്കായി ഷാനവാസിനെ താൽക്കാലികമായി പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. അതായത് ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയാണ് ഷാനവാസിനെ. ഷാനവാസിനോട് പേടിക്കണ്ട, വേഗം സുഖമായി തിരിച്ചു വരൂ എന്നൊക്കെ ബിഗ് ബോസ് പറയുന്നുണ്ട്. പക്ഷേ ടിക്കറ്റ് ടു ഫിനാലെ വീക്കാണിത്. Shanavas ഇങ്ങനെ ഒരു ദിവസം മാറി നിൽക്കുന്നതും ഷാനവാസിന്റെ പോയിന്റിനെയും ടാസ്കുകളെയും ബാധിക്കും. ഇതിന് എന്തെങ്കിലും പ്രതിവിധി ഉണ്ടാകുമോ എന്നറിയില്ല. എന്തായാലും ഷാനവാസിനെ കൺഫെഷൻ റൂമിൽ നിന്നും ഹോസ്പിറ്റലിലേക്ക് മാറ്റിയതിനു ശേഷം ബിഗ് ബോസ് നെവീനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് നെവീനോട് പറയുന്നത് ഷാനവാസിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അവിടെ നിന്നും Shanavas തിരിച്ചു വന്നതിന് ശേഷം ഇതിനെക്കുറിച്ച് നെവീനോട് വിശദമായി ഒന്ന് സംസാരിക്കേണ്ടിയിരിക്കുന്നു. ബിഗ് ബോസിന്റെ ആ ഒരു സംസാരത്തിൽ നിന്നും ഷാനവാസിന് സീരിയസ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നറിയില്ല. എന്തായാലും കാര്യം ഗൗരവമുള്ളതാണ് എന്ന് മനസ്സിലായി. കാരണം ഓൾറെഡി നെവീന് വാണിംഗ് കൊടുത്തിരുന്നു. അതിനുശേഷവും കൺഫെഷൻ റൂമിൽ വിളിച്ച് ഇത്തരത്തിൽ സംസാരിക്കണമെങ്കിൽ എന്തെങ്കിലും സീരിയസ് ആയിട്ടുണ്ടാവാം. എന്തായാലും Shanavas ആശുപത്രിയിൽ നിന്നും തിരിച്ചു വന്നതിന് ശേഷമേ നമുക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഒരു അറിവ് കിട്ടുകയുള്ളൂ. Shanavas എത്രയും വേഗം ആരോഗ്യവാനായി തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.